ഡൽഹി മാളവ്യ നഗറിൽ മധ്യവയസ്കനു നേരെ വെടിവെപ്പ്. കാറിലെത്തിയ അജ്ഞാത സംഘമാണ് വെടിയുതിർത്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ആർ കെ, ഇത് ആർക്കു നേരെയാണ് വെടിവെപ്പുണ്ടായത് എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ടോ? എവിടെ വച്ചാണിത് സംഭവിച്ചത്?
മാളവ്യ നഗർ സ്വദേശിയായിട്ടുള്ള ഒരു മധ്യവയസ്കന് നേരെയാണ് ഈ വെടിവെപ്പ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ ഏതാണ്ട് രാത്രി 9:30 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ദൃക്സാക്ഷി ഈ വെടിയേറ്റയാളുടെ ബന്ധു തന്നെയാണ്. 4 പേരാണ് ആ കാറിൽ എത്തിയത് എന്നാണ് ഈ ബന്ധു നൽകിയിരിക്കുന്ന മൊഴി. ബന്ധു നൽകിയ മൊഴി അനുസരിച്ച് 4 പേർ കാറിലെത്തുകയും ഈ മധ്യവയസ്കന് നേരെ നിറയൊഴിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി ഈ മധ്യവയസ്കനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നത്. ഈ വിഷയത്തിലെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കും എന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, കാറിലെത്തിയ അജ്ഞാത സംഘമാണ് മധ്യവയസ്കനു നേരെ വെടിയുതിർത്തത്. വിവരങ്ങൾ നൽകിയത് ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന്.